നമ്മുടെ ഫേസിലെ മാത്രമല്ല ഫുൾ ബോഡിയിലെ ടാൻ റിമൂവ് ആക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സിമ്പിളായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ളതാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്ന നമ്മുടെ ഫേസിലെ ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ നന്നായിട്ട് ഗ്ലോ ആക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്നാണെന്നറിയാവോ? നമ്മുടെ സ്കിന്നിലെ ടാൻ റിമൂവ് ആക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സിമ്പിളായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള അടിപൊളി ഫേസ് പാക്കാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ഫേസ് പാക്ക് നമുക്കൊരു പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾ മുതൽ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇത് ചെയ്ത് നോക്കാം. അതേപോലെ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും. എത്ര പഴകിയ ടാൻ ആണെങ്കിലും നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റുന്നതാണ്. നമ്മുടെ ഫേസിലെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ സ്കിൻ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. നിങ്ങളിത് ആഴ്ചയിൽ ഒരു മൂന്ന് തവണ ചെയ്താൽ മതി കേട്ടോ. നമ്മളിപ്പോൾ പുറത്തൊക്കെ പോയിട്ട് വെയിലൊക്കെ കൊണ്ടിട്ട് വന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ സ്കിന്നിലെ സൺടാന് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ ഫേസിലെ ടാൻ മാത്രമല്ല നമ്മുടെ ഫുൾ ബോഡിയിലെ ടാൻ റിമൂവ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. നമ്മുടെ ഫേസിലെ ചെറിയ പാടുകളൊക്കെ മാറ്റാനായിട്ടും കുത്തു കുത്തു പോലെയുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ ഡെയിലി സ്കൂളിൽ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് അവരുടെ ഫേസും ബോഡിയും ഒക്കെ നന്നായിട്ട് ടാൻ അടിച്ചിട്ടുണ്ടാവും. ആ ഒരു ടാനൊക്കെ റിമൂവ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് ഇത്. നിങ്ങൾക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ഫേസ് പാക്കിന് വേണ്ട ഐറ്റംസ് ഇത്രയാണ്. ഫസ്റ്റ് നമ്മൾ എടുത്തിരിക്കുന്നത് ചെറുപയറാണ് കേട്ടോ. ചെറുപയർ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ ചുവന്ന പരിപ്പില്ലേ, റെഡ് ദാൾ എന്ന് പറയും, ചുവന്ന പരിപ്പാണ് എടുത്തിരിക്കുന്നത്, മസൂർ ദാൾ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മുടെ ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഞാൻ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ചെറുപയറും ചുവന്ന പരിപ്പും കൂടെ മസൂർ ദാൾ മസൂർ ദാളും കൂടെ നമ്മൾ കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മണിക്കൂറോളം കുതിർത്തെടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ പൊട്ടറ്റോ നന്നായിട്ട് തോല് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇനി ഞാൻ വേവിച്ചിട്ട് കാണിച്ചു തരാം. അപ്പം ഞാനിത് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സിക്കകത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇനി അരച്ചെടുത്തിട്ട് കാണിക്കാം.
അപ്പോൾ ഞാനിത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഇതിലെ ഇതിൽ നിന്നും കുറച്ചെടുത്ത് വേറൊരു ബൗളിലേക്ക് മാറ്റാനായിട്ട് പോവുകയാണ്. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അത്രയും ക്വാണ്ടിറ്റി എടുക്കുക. നിങ്ങൾ ഫുൾ ബോഡിയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നതെങ്കിൽ അതനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടി കൂട്ടിയെടുക്കുക. ഇപ്പം ഞാൻ രണ്ട് സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇനി അടുത്തായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന അരിപ്പൊടിയാണ്. അരിപ്പൊടി ഞാൻ ഒരു സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിലെ ടാൻ റിമൂവ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഐറ്റംസ് വെച്ചുകൊണ്ട് ഉള്ള അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഒറ്റത്തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇത് ഞാനിപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ
ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം കയ്യിലാണ് അപ്ലൈ ചെയ്യുന്നത്. എൻ്റെ കയ്യിലൊക്കെ നന്നായിട്ട് ടാൻ അടിച്ചിരിക്കുകയാണ്. അപ്പം ആദ്യം കയ്യിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ ഫേസിലും കൂടെ അപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒരു കയ്യിലാണ് ഞാനിപ്പം അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. എങ്കിലേ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇനിയിപ്പം ഓൾറെഡി ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതൊന്ന് ഉണങ്ങട്ടെ, അതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് അപ്ലൈ ചെയ്യാനായിട്ട് പോകണം. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു മുപ്പത് മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണിക്കാം.
അപ്പോൾ എൻ്റെ കൈക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നമുക്ക് ഈ ക്യാമറയിൽ കാണുന്നതുകൊണ്ട് അറിയാവോ എന്ന് എനിക്കറിയില്ല, നല്ല വ്യത്യാസമുണ്ട്.
അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഐറ്റംസ് വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ ടാൻ പൂർണ്ണമായിട്ട് മാറ്റാനായിട്ടും അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്ത് നമ്മുടെ ടാൻ റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ടാൻ റിമൂവൽ പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.